Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് മലയാളത്തിൻ്റെ ഭാഗത്ത് പഠിക്കാനുള്ളത് തൂലികാനാമങ്ങളും അപരനാമങ്ങളുമാണ്. ഈ ഭാഗത്ത് നിന്നും പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, കാക്കനാടൻ എന്നത് ആരുടെ തൂലികാനാമമാണ്? കാക്കനാടൻ എന്നത് ആരുടെ തൂലികാനാമമാണ്? ജോർജ് വർഗീസ് ആണ്. ജോർജ് വർഗീസ്. കാക്കനാടൻ എന്നത് ജോർജ് വർഗീസിന്റെ തൂലികാനാമമാണ്. ബാക്കിയുള്ള ഓപ്ഷൻസ് കൂടെ നോക്കാം. വി വി അയ്യപ്പൻ കോവിലൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വി വി അയ്യപ്പൻ കോവിലൻ എന്ന തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്. ചെറിയാൻ മാപ്പിള കട്ടക്കയം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കട്ടക്കയം ചെറിയാൻ മാപ്പിള എന്നാണ് അറിയപ്പെടാറ്. പി സച്ചിദാനന്ദനാണ് ആനന്ദ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പി സച്ചിദാനന്ദനാണ് ആനന്ദ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞത് കാക്കനാടൻ എന്നറിയപ്പെടുന്നത് ജോർജ് വർഗീസാണ്, ആനന്ദ് എന്നറിയപ്പെടുന്നത് പി സച്ചിദാനന്ദൻ, കട്ടക്കയം എന്ന പേരിൽ അറിയപ്പെടുന്നത് ചെറിയാൻ മാപ്പിള, കോവിലൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് വി വി അയ്യപ്പൻ. അടുത്ത ചോദ്യം, കോവിലൻ ആരുടെ തൂലികാനാമമാണ്? നമ്മളിപ്പോൾ പഠിച്ചതാണ്. കോവിലൻ ആരുടെ തൂലികാനാമമാണ്? വി വി അയ്യപ്പൻ്റെ തൂലികാനാമമാണ്. നന്ദനാർ എന്നറിയപ്പെടുന്ന ആളാണ് പി സി ഗോപാലൻ. നന്ദനാർ എന്ന പേരിൽ അറിയപ്പെടുന്നത് പി സി ഗോപാലൻ. വിലാസിനി എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് എം കെ മേനോൻ. വിലാസിനി എന്ന പേരിൽ അറിയപ്പെടുന്നത് എം കെ മേനോൻ. പാറപ്പുറത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നത് കെ ഇ മത്തായിയാണ്. പാറപ്പുറത്ത് കെ ഇ മത്തായി. ഇതുപോലുള്ള കുറച്ച് തൂലികാനാമങ്ങൾ നമുക്ക് നോക്കാം. പ്രേംജി എന്ന പേരിൽ അറിയപ്പെടുന്നത് എം പി ഭട്ടത്തിരിപ്പാടാണ്. പ്രേംജി എന്ന പേരിൽ അറിയപ്പെടുന്നത് എം പി ഭട്ടത്തിരിപ്പാട്. അക്കിത്തം എന്ന പേരിൽ അറിയപ്പെടുന്നത് അച്യുതൻ നമ്പൂതിരിയാണ്. അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അഭയദേവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് അയ്യപ്പൻ പിള്ള. അഭയം തേടി അയ്യപ്പൻ്റെ അടുത്ത് പോയി എന്ന് കണക്ട് ചെയ്യാം. അഭയദേവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് അയ്യപ്പൻ പിള്ളയാണ്. ആശാ മേനോൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് കെ ശ്രീകുമാറാണ്. ആശാ മേനോൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് കെ ശ്രീകുമാർ. ഇടമറുക് എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് ടി സി ജോസഫ്. ഇടമറുക് എന്ന പേരിൽ അറിയപ്പെടുന്നത് ടി സി ജോസഫാണ്. എം പി അപ്പൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് എം പൊന്നപ്പനാണ്. എം പി അപ്പൻ എം പൊന്നപ്പനാണ്. പ്രേംജി എന്ന പേരിൽ M P Bhattathiripad, Akkitham Achuthan Namboothiri, Abhayadev Ayyappan Pillai, Asha Menon, K Sreekumar, Idamaruku T C Joseph, M P Appan M Ponnappan. M N Paloor എന്ന പേരിൽ അറിയപ്പെടുന്നത് മാധവൻ നമ്പൂതിരിയാണ്. എം എൻ പാലൂർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് Madhavan Namboothiri. M R B എന്ന പേരിൽ അറിയപ്പെടുന്നത് എം ആർ ഭട്ടത്തിരിപ്പാടാണ്. എം ആർ ബി എന്ന പേരിൽ അറിയപ്പെടുന്നത് എം ആർ ഭട്ടത്തിരിപ്പാട്. അപ്പോൾ തിരിഞ്ഞു പോവാതെ പഠിക്കുക. എം പി അപ്പൻ എം പൊന്നപ്പനാണ്.
M N Paloor Madhavan Namboothiri, M R B M R ഭട്ടതിരിപ്പാടാണ്. ഇടശ്ശേരി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഗോവിന്ദൻ നായരാണ്. ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇന്ദുചൂഡൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് കെ കെ നീലകണ്ഠനാണ്. ഇടശ്ശേരി എന്ന പേരിൽ ഗോവിന്ദൻ നായരും ഇന്ദുചൂഡൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് കെ കെ നീലകണ്ഠൻ. ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് പി സി കുട്ടിക്കൃഷ്ണനാണ്. ഉറൂബ് പി സി കുട്ടിക്കൃഷ്ണൻ. ഏകലവ്യൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് കെ എം മാത്യൂസ് ആണ്. ഏകലവ്യൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കെ എം മാത്യൂസ് ആണ്. ഒളപ്പമണ്ണ എന്ന പേരിൽ അറിയപ്പെടുന്നത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടാണ്. ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. ഓംചേരി എന്ന പേരിൽ അറിയപ്പെടുന്നത് എൻ നാരായണപിള്ളയാണ്. ഓംചേരി എന്ന പേരിൽ അറിയപ്പെടുന്നത് എൻ നാരായണപിള്ള. കപിലൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് കെ പത്മനാഭൻ നായരാണ്. കപിലൻ കെ പത്മനാഭൻ നായർ. കാനം എന്ന പേരിൽ അറിയപ്പെടുന്നത് ഇ ജെ ഫിലിപ്പാണ്. കാനം എന്ന പേരിൽ അറിയപ്പെടുന്നത് E J Philip. Uroob P C Kuttikrishnan, Ekalavyan K M Mathews, Olappamanna Subramanian Namboodiripad, Omchery N Narayanapillai, Kapilan K Padmanabhan Nair, Kanam E J Philip. Kakkanadan എന്ന പേരിൽ അറിയപ്പെടുന്നത് ജോർജ് വർഗീസാണ്. കാക്കനാടൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ജോർജ് വർഗീസ്. കുറ്റിപ്പുഴ എന്നറിയപ്പെടുന്നത് കൃഷ്ണപിള്ളയാണ്. കാക്കനാടൻ ജോർജ് വർഗീസ്, കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. കേസരി ബാലകൃഷ്ണപിള്ള. കേസരി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ബാലകൃഷ്ണപിള്ളയാണ്. ചങ്ങമ്പുഴ എന്ന പേരിൽ അറിയപ്പെടുന്നത് കൃഷ്ണപിള്ളയാണ്. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. എൻ കെ ദേശം എന്ന പേരിൽ അറിയപ്പെടുന്നത് എൻ കുട്ടിക്കൃഷ്ണപിള്ളയാണ്. എൻ കെ ദേശം എന്ന പേരിൽ അറിയപ്പെടുന്നത് N Kuttikrishnapillai. Kakkanadan George Varghese, Kuttippuzha Krishnapillai, Kesari Balakrishnapillai, Changampuzha Krishnapillai, N K Desam N Kuttikrishnapillai. Malankadan എന്ന തൂലികാനാമത്തിൽ കവിതകൾ എഴുതിയിരുന്ന വ്യക്തിയാണ് ചെറുകാട്. ചെറുകാട് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തി സി ഗോവിന്ദ പിഷാരടിയാണ്. ചെറുകാട് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സി ഗോവിന്ദ പിഷാരടിയാണ് മലങ്കാടൻ എന്ന തൂലികാനാമത്തിൽ കവിതകൾ എഴുതിയിരുന്നത്. എൻ വി എന്ന പേരിൽ അറിയപ്പെടുന്നത് എൻ വി കൃഷ്ണവാര്യറാണ്. എൻ വി എൻ വി കൃഷ്ണവാര്യരാണ്. പവനൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് പി വി നാരായണ നായരാണ്. പവനൻ പി വി നാരായണ നായർ. പുളിമാന എന്ന പേരിൽ അറിയപ്പെടുന്നത് പുളിമാന പരമേശ്വരൻ പിള്ള. പുളിമാന പരമേശ്വരൻ പിള്ള. തിക്കോടിയൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് പി കുഞ്ഞനന്തൻ നായരാണ്. തിക്കോടിയൻ പി കുഞ്ഞനന്തൻ നായർ. തോപ്പിൽ ഭാസി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഭാസ്കര പിള്ളയാണ്. തോപ്പിൽ ഭാസി എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് ഭാസ്കര പിള്ള. പമ്മൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ആർ പി പരമേശ്വര മേനോനാണ്. Pamman R P Parameswara Menon. N V N V Krishna Warrier, Pavanan P V Narayanan Nair, Pulimana Pulimana Parameswaran Pillai, Thikkodiyan P Kunhanandan Nair, Thoppil Bhasi Bhaskara Pillai, Pamman R P Parameswara Menon.
പി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ് പി കുഞ്ഞിരാമൻ നായർ. പി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് പി കുഞ്ഞിരാമൻ നായരാണ്. മാലി എന്നറിയപ്പെട്ടത് മാധവൻ നായരാണ്. മാലി മാധവൻ നായർ. മാധവ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് പി മാധവൻ നായരാണ്. ഇനീഷ്യൽ നോക്കാം. മാലി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് മാധവൻ നായരാണ്. മാധവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് പി മാധവൻ നായരാണ്. മലബാറി എന്ന പേരിൽ അറിയപ്പെടുന്നത് കെ ബി അബൂബക്കറാണ്. മലബാറി കെ ബി അബൂബക്കർ. സഞ്ജയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് എം ആർ നായരാണ്. സഞ്ജയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് എം ആർ നായർ. സരസകവി മൂലൂർ എന്ന പേരിൽ അറിയപ്പെടുന്നത് എസ് പത്മനാഭ പണിക്കരാണ്. സരസകവി മൂലൂർ എന്ന പേരിൽ അറിയപ്പെടുന്നത് S Padmanabha Panicker. V K N എന്ന പേരിൽ അറിയപ്പെടുന്നത് വി കെ നാരായണൻ നായരാണ്. വി കെ എൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് വി കെ നാരായണ നായർ. സിനിക് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് എം വാസുദേവൻ നായരാണ്. സിനിക് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് എം വാസുദേവൻ നായർ. സുമംഗല എന്നറിയപ്പെടുന്നത് ലീല നമ്പൂതിരിപ്പാടാണ്. സുമംഗല എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി ലീല നമ്പൂതിരിപ്പാട്. കൽക്കി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആർ കൃഷ്ണമൂർത്തിയാണ്. കൽക്കി എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് ആർ കൃഷ്ണമൂർത്തി. കോഴിക്കോടൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് കെ അപ്പുക്കുട്ടൻ നായരാണ്. കോഴിക്കോടൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് K Appukuttan Nair. M R K C എന്ന പേരിൽ അറിയപ്പെടുന്നത് Chengulath Cheriya Kunhirama Menon. M R K C എന്നറിയപ്പെടുന്നത് ചെങ്കുളത്ത് ചെറിയ കുഞ്ഞിരാമ മേനോനാണ്. അടുത്ത ചോദ്യം, കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. കേരള കാളിദാസൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. ബാക്കിയുള്ള ഓപ്ഷൻസ് കൂടെ നമുക്ക് നോക്കാം. കേരള പാണിനി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് എ ആർ രാജരാജവർമ്മ. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. കേരള പാണിനി എന്നറിയപ്പെടുന്നത് എ ആർ രാജരാജവർമ്മ. കേരള വ്യാസൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള വ്യാസൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. ആധുനിക മലയാള ഗദ്യത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ആധുനിക മലയാള ഗദ്യത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അദ്ദേഹം രചിച്ചതാണ് മയൂര സന്ദേശം. മയൂര സന്ദേശം രചിച്ചത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. അതേപോലെ തന്നെ ഉമാകേരളം, വാൽമീകി രാമായണം, കേരള പാണിനീയം ഇവയ്ക്കെല്ലാം അവതാരിക എഴുതിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. ഉമാകേരളം, വാൽമീകി രാമായണം, കേരള പാണിനീയം ഇവയ്ക്ക് അവതാരിക എഴുതിയ വ്യക്തിയാണ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ഇനി നമുക്ക് കുറച്ച് അപരനാമങ്ങൾ നോക്കാം. കേരള മോപ്പസാങ് എന്ന പേരിൽ അറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ളയാണ്. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് തകഴി ശിവശങ്കരപ്പിള്ള. കേരള ഇബ്സൻ എൻ കൃഷ്ണപിള്ളയാണ്. കേരള ഇബ്സൻ എൻ കൃഷ്ണപിള്ള.
കേരള വാത്മീകി എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോനാണ്. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോൻ. കേരള ടാഗോർ എന്ന പേരിൽ അറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോൻ തന്നെയാണ്. കേരള തുളസീദാസൻ എന്നറിയപ്പെടുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. കേരള തുളസീദാസൻ എന്നറിയപ്പെടുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. അപ്പോൾ കേരള മോപ്പസാങ് തകഴി ശിവശങ്കരപ്പിള്ള, കേരള ഇബ്സൻ എന്നറിയപ്പെടുന്നത് എൻ കൃഷ്ണപിള്ള, കേരള വാൽമീകി വള്ളത്തോൾ നാരായണ മേനോൻ, കേരള ടാഗോർ എന്നറിയപ്പെടുന്നതും വള്ളത്തോൾ നാരായണ മേനോനാണ്. കേരള തുളസീദാസൻ എന്നറിയപ്പെടുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. കേരള ചോസർ എന്ന പേരിൽ അറിയപ്പെടുന്നത് ചീരാമകവിയാണ്. ചീരാമകവി, കേരള ചോസർ ചീരാമകവി. കേരള ഹോമർ അയ്യപ്പിള്ളി ആശാനാണ്. Kerala Homer Ayyappilly Asan. Kerala Scott C V Raman Pillai. Kerala Scott C V Raman Pillai. Kerala Hemingway M T Vasudevan നായരാണ്. Kerala Hemingway M T Vasudevan Nair. Kerala Chaucer Cheeramakavi, Kerala Homer Ayyappilly Asan, Kerala Scott C V Raman Pillai, Kerala Hemingway M T Vasudevan Nair. അടുത്തത് Kerala Eliot N N Kakkad. Kerala Eliot എന്ന പേരിൽ അറിയപ്പെടുന്നത് എൻ എൻ കക്കാടാണ്. ഇതുപോലുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോൾ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ രണ്ടും തമ്മിൽ കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇവിടെ നമുക്ക് കാട്ടിലാണ് എലി ഉണ്ടാവുക എന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഉത്തരം കിട്ടും. Kerala Eliot N N Kakkad. അതുപോലെ ഓരോ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കേരള സൂർദാസ് എന്നറിയപ്പെടുന്നത് പൂന്താനമാണ്. കേരള സൂർദാസ് പൂന്താനം. കേരള ക്ഷേമേന്ദ്രൻ എന്നറിയപ്പെടുന്നത് വടക്കുംകൂർ രാജരാജവർമ്മയാണ്. കേരള ക്ഷേമേന്ദ്രൻ എന്നറിയപ്പെടുന്നത് വടക്കുംകൂർ രാജരാജവർമ്മ. കേരള മാർക്ക് ട്വെയിൻ എന്നറിയപ്പെടുന്നത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരാണ്. കേരള മാർക്ക് ട്വെയിൻ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരാണ്. കേരളത്തിലെ എമിലി ബ്രോണ്ടി എന്നറിയപ്പെടുന്നത് രാജലക്ഷ്മിയാണ്. കേരളത്തിലെ എമിലി ബ്രോണ്ടി രാജലക്ഷ്മി. കേരള എലിയറ്റ് എന്നറിയപ്പെടുന്നത് N N Kakkad, Kerala Surdas Poonthanam, Kerala Kshemendran Vadakkumkur Rajarajavarma, Kerala Mark Twain Vengayil Kunhiraman Nayanar, കേരളത്തിലെ എമിലി ബ്രോണ്ടി രാജലക്ഷ്മി. ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്നത് കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ്. ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്ന വ്യക്തി കട്ടക്കയം ചെറിയാൻ മാപ്പിള. മലയാളത്തിൻ്റെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. മലയാളത്തിൻ്റെ ഓർഫ്യൂസ് ആണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. മലയാളത്തിലെ ജോൺ ഗുന്തറാണ് എസ് കെ പൊറ്റക്കാട്. മലയാളത്തിലെ ജോൺ ഗുന്തറാണ് എസ് കെ പൊറ്റക്കാട്. ക്രൈസ്തവ കാളിദാസൻ കട്ടക്കയം ചെറിയാൻ മാപ്പിള, മലയാളത്തിൻ്റെ ഓർഫ്യൂസ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, മലയാളത്തിലെ ജോൺ ഗുന്തർ എസ് കെ പൊറ്റക്കാട്. ഒരു ചോദ്യം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ അനുഷ്ഠാന കലകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചോദ്യമാണ്. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ച ചോദ്യമാണ്.
നാടൻ പാട്ടുകളിൽ അനുഷ്ഠാന പാട്ടുകൾ എന്ന വിഭാഗത്തിൽ പെടുന്നവയാണ്. നാടൻ പാട്ടുകളിൽ അനുഷ്ഠാന പാട്ടുകൾ എന്ന വിഭാഗത്തിൽ പെടുന്നവയാണ് തോറ്റം പാട്ട്. തോറ്റം പാട്ടാണ് ഉത്തരം. തെക്കൻ കേരളത്തിൽ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്തിവരുന്ന ഒരു അനുഷ്ഠാനമാണ് തോറ്റം പാട്ടുകൾ. ഭദ്രകാളി പാട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത് തോറ്റം പാട്ടുകളാണ്. ഈ പാട്ടിലെ പ്രമേയം എന്ന് പറയുന്നത് കോവലൻ കണ്ണകി കഥയാണ്. കോവലൻ കണ്ണകി കഥ, അതേപോലെ തന്നെ ദാരുകാസുര വധം. ദാരുകാസുര വധം, ഈ രണ്ട് കാര്യങ്ങളാണ് തോറ്റം പാട്ടിലെ പ്രമേയമായിട്ട് വരുന്നത്. കോവലൻ കണ്ണകി കഥയും ദാരുകാസുര വധവും. ഓപ്ഷൻ കൂടെ നമുക്കൊന്ന് നോക്കി പോകാം. കൊയ്ത്തുപാട്ട് നമുക്കറിയാം. കൃഷിക്കാരൻ നെല്ല് കൊയ്യുന്ന സമയത്ത് പാടുന്ന പാട്ടാണ് കൊയ്ത്തുപാട്ട്. അടുത്തത് കൈകൊട്ടിക്കളിപ്പാട്ടാണ്. ഒരു കൂട്ടം സ്ത്രീകൾ വട്ടത്തിൽ നിന്ന് കൈകൊട്ടി കളിക്കുന്നതിനായി പാടുന്ന പാട്ടുകളാണ് കൈകൊട്ടിക്കളിപ്പാട്ട് എന്ന് പറയുന്നത്. അടുത്തത് മാപ്പിളപ്പാട്ടാണ്. അത് നമുക്കറിയാം. മുസ്ലിം സമുദായത്തിലെ ആഘോഷങ്ങളിൽ അവതരിപ്പിക്കുന്ന നൃത്തവിശേഷങ്ങൾക്ക് ഉപയോഗിക്കുന്ന പാട്ടുകളാണ് മാപ്പിളപ്പാട്ടുകൾ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.